പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയിലിൽ നിന്ന് തിരികെ എത്തിയതിനെ തുടർന്ന് തൻ്റെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് പിങ്കി. ഗിരിജയെ ചെന്ന് കാണുന്ന പിങ്കി ജയിലിൽ വെച്ച് ഉണ്ടായ ഓരോ അനുഭവങ്ങൾക്കും ഞാൻ തിരിച്ചടി കൊടുക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. എനിക്ക് അനുഭവിച്ചതിനെല്ലാം നന്ദയ്ക്ക് പ്രതികാരമായി തിരികെ കൊടുക്കണം, അതിന് എന്നെ സഹായിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മോൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവും മോൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് മയത്തിൽ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ അത് നിനക്ക് തന്നെയാകും തിരിച്ചടിയാവുക. അതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് വേണം മുന്നിലേക്ക് പോകാനെന്ന് ഗിരിജ പറയുന്നു. ശരിയാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന പിങ്കി നന്ദയുടെ കയ്യിൽ നിന്ന് ഗൗതമിനെയും കുഞ്ഞിനെയും ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഇനി യാതൊരു മാറ്റവുമില്ല. എനിക്ക് വിജയിച്ചേ പറ്റൂ, വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്ന് പറയുകയും ചെയ്താണ് പുതിയൊരു ചതി നന്ദയ്ക്ക് നേരെ അവർ ഒരുക്കുന്നത്. നന്ദയെ ചെന്ന് കാണുന്ന പിങ്കി ഇതേ തുടർന്ന് നന്ദയ്ക്ക് തിരിച്ചടി നൽകും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. എനിക്ക് കിട്ടിയതിനെല്ലാം ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും എൻ്റെ അച്ഛൻ നാണം കെടുകയാണ് അവിടെ വെച്ച് ഉണ്ടായത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം കാരണം നീയാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് തിരിച്ചടിക്കാൻ ഞാനും ഒരുങ്ങി തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ Nanda. Do like, share and subscribe.